ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യരേഖയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഭാഗ്യരേഖ എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഭാഗ്യരേഖയെ പറയുന്ന മറ്റൊരു പേരാണ് വിധിരേഖ എന്ന പേരിൽ. ആ വിധിയെ നമ്മുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വിധിയെ മനസ്സിലാക്കിയെടുക്കുന്ന ഒന്നാണ് നമ്മുടെ ഭാഗ്യരേഖ. അപ്പോൾ ഓരോ വ്യക്തികളെയും നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അല്ലെങ്കിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്ത്രീകൾക്ക് ഇടം കൈയും പുരുഷന്മാർക്ക് വലം കൈയിലുമാണ് നമ്മൾ ഭാഗ്യരേഖ നോക്കുന്നത്. അതുപോലെ ഭാഗ്യരേഖ മാത്രമല്ല, രേഖകൾ നോക്കുന്നത് തന്നെ അല്ലെങ്കിൽ രേഖകൾ നിർണ്ണയിക്കുന്നത് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്ത് ചെയ്യുന്നു, കൈയുടെ തലങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട് നമുക്ക് പറയാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യരേഖയിലാണ്. അപ്പോൾ ഭാഗ്യരേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ആരംഭിച്ച് ശനിമണ്ഡലത്തിൽ അവസാനിക്കുന്നതിനെ നമുക്ക് ഭാഗ്യരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഓരോ വ്യക്തികളുടെ വിധികളെ നിർണ്ണയിക്കുന്നതും ആ വ്യക്തിക്ക് എത്ര വയസ്സിലാണ് ഭാഗ്യങ്ങൾ അനുഭവിക്കുന്നതും ആ ഭാഗ്യം അനുഭവിച്ച് കഴിയുന്നതും എങ്ങനെയൊക്കെയാണ്, ഓരോ വയസ്സിലും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹസ്തരേഖ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ഭാഗ്യരേഖ നോക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്, വീഡിയോ ആദ്യമായി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും നമുക്ക് എന്താണ് അവരുടെ അടുത്ത് പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യ് എന്ന് പറയുന്ന എന്താണ് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എന്താണ് മനസ്സാൽ അനുവാദമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് പോവുക. അപ്പം നിങ്ങൾക്കും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാം, ഭാഗ്യരേഖകളെ കുറിച്ചിട്ട് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കുറേയൊക്കെ എന്താണ് പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ചാൻസാണ്. അപ്പം നമുക്കും എന്താണ് സ്വന്തമായിട്ട് കൈ ഹസ്തയൊക്കെ നോക്കി ആ ഹസ്തയിലുണ്ടാവുന്ന ഓരോ മാറ്റങ്ങളെയും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആയുർരേഖ, അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ബുദ്ധിരേഖ, ഇതാണ് നമ്മുടെ ഹൃദയരേഖ. ഇവിടെ നിന്നല്ലെങ്കിൽ നമ്മുടെ മണിബന്ധം എന്ന് പറയുന്നത് എന്താണ്, ആയുർരേഖയുടെ ഈ ലാസ്റ്റ് അവസാനം സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ് മണിബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ മണിബന്ധം എന്ന് പറയുന്ന സംഭവം എന്താണ്, നമ്മുടെ ചന്ദ്രമണ്ഡലമാണ് ഇതെന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ചന്ദ്രമണ്ഡലമാണ്. അതുപോലെ തന്നെ എന്താണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ആയുർരേഖയാണ്.
ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചൊവ്വാമണ്ഡ അല്ലെങ്കിൽ നമ്മുടെ ശുക്രമണ്ഡലം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ആരംഭിച്ചല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ആരംഭിച്ച് സ്ട്രെയിറ്റ് നമ്മുടെ ശനിമണ്ഡലത്തിലെത്തുന്നു. ഇതാണ് നമ്മുടെ ശനിമണ്ഡലം. അപ്പൊ ഈ ശനിമണ്ഡലത്തിലേക്ക് എത്തുകയും അപ്പോൾ ഒരു വ്യക്തിയുടെ ഭാഗ്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഭാഗ്യരേഖയിൽ നമുക്ക് ഏതാണ്ട് നമ്മൾ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ആരംഭിച്ചു നമ്മുടെ ബുദ്ധിരേഖ എന്ന് പറയുന്ന ആ രേഖ ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സാണ് കണക്കാക്കുന്നത്. ഈ മുപ്പത്തഞ്ച് വയസ്സിലെത്തുമ്പോഴത്തേക്കും ഈ ഭാഗ്യരേഖയിൽ ഏതെങ്കിലും വെട്ടുകളോ അല്ലെങ്കിൽ നമുക്ക് കുരിശടയാളങ്ങളോ ഇൻറ്റു ചിഹ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തി അനുഭവിച്ചിരിക്കുന്ന പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് നമുക്ക് നേരെ എന്ത് ചെയ്യുന്നു? ഭാഗ്യരേഖ ശനിമണ്ഡലത്തിലേക്ക് കടക്കുന്നു. ഇവിടെ നിന്ന് അൻപത് വയസ്സാകുമ്പോഴത്തേക്കും ശനിമണ്ഡലത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ആ വ്യക്തിയുടെ ഭാഗ്യത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. പിന്നെ അടുത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയുർരേഖയിൽ നിന്നും, കാര്യം നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർരേഖയിൽ നിന്ന് ഒരിത്തിരി മാറിയിട്ടാണ് ഈ ഭാഗ്യരേഖ സ്ട്രെയിറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. പിന്നീട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർരേഖയിൽ നിന്നും കണക്ട് ചെയ്ത് ശനിമണ്ഡലത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സവിശേഷതകളാണ് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുജനങ്ങളെ കൊണ്ട് സഹായവും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികവും എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അപ്പൊ ഈ ഒരു കൈയുടെ മധ്യഭാഗത്ത് നിന്നും ശനിമണ്ഡലത്തിലേക്ക് എത്തുകയാണെങ്കിൽ സ്വന്തം പരിശ്രമത്തിലൂടെ ആയിരിക്കും ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടായി എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ഭാഗ്യരേഖ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും ഒക്കെ നമുക്ക് ഭാഗ്യരേഖ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാർക്കും എന്ത് ചെയ്യുന്നു, വിവാഹശേഷമായിരിക്കും ഏറ്റവും കൂടുതലും ഗുണങ്ങൾ ലഭിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായ പരിശ്രമത്തിലൂടെ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആയുർരേഖയിൽ നിന്നുള്ള ഭാഗ്യരേഖ കണക്ട് ചെയ്ത് ശനിമണ്ഡലത്തിലേക്ക് എത്തുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ബുദ്ധിരേഖയിൽ നിന്നുമൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളും കണക്ട് ചെയ്ത് ഓരോ പ്രായത്തിലും എത്രയെത്ര വയസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നതിനെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പൊ ഓരോ സ്പ്ലിറ്റുകളോ ഇഞ്ചുവോ അല്ലെങ്കിൽ കുരിശടയാളോ ഒക്കെ വരുമ്പോഴത്തേക്ക് ആ ഭാഗ്യരേഖയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുന്നു എന്നതാണ് സാധിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഭാഗ്യരേഖയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭാഗ്യരേഖ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്താണ് ക്ലാസ് ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ പുതിയൊരു വിഷയമായിട്ട് അല്ലെങ്കിൽ ഹസ്തരേഖയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയമായിട്ട് ഉൾപ്പെടുത്തി ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ അതുവരെയും ഞാൻ എന്താണ് ബാക്കിയുള്ള എൻ്റെ ചിത്രങ്ങളും ഒക്കെ എന്താണ് ഒരു സൈഡിൽ കൂടെ പോകുന്നു, അതുപോലെ തന്നെ എൻ്റെ ഹസ്തരേഖയും ഒരു സൈഡിൽ കൂടെ പോകുന്നു. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.